ഹലോ, ഇന്ന് ഞാൻ കുടുംബശ്രീക്ക് പോവാണേ. ഇന്ന് അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ കാണിച്ചു തരാം. ഈ വഴി കുറച്ച് കയറ്റമുണ്ട്, അത് കഴിഞ്ഞിട്ടാണ് ആ വീട്. ഞാനിപ്പോഴേ മടുത്തു. ആ പോകുന്ന വഴിക്കൊരു ഹോം സ്റ്റേ ഒക്കെ ഉണ്ട്. മെമ്പറൊക്കെ നേരത്തെ വന്നിട്ടുണ്ട്. ഇവിടെ ഉഷയൊക്കെ വന്നിട്ടുണ്ട്. മെമ്പറ്, ഞങ്ങളുടെ പ്രസിഡൻറ്റ്, സെക്രട്ടറി അവരൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ മേരി ചേച്ചി, മോളി ചേച്ചി, ലീലാ ചേച്ചി, കുറച്ച് പേരൊക്കെ വന്നു.
യൂട്യൂബിലിടാൻ പോവാണോ? യൂട്യൂബില്.
ഇനിയും കുറച്ച് പേര് വരാനുണ്ട്.
ആരോഗ്യ വോളണ്ടിയർ ആരാന്ന് പറയാവോ? ഓരോ ഗ്രൂപ്പിലെയും
എന്റെ ഗ്രൂപ്പിലെ ഗേളി.
ഗേളി ചേച്ചി കൊടുക്കുക, ഇങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അത് അതിനെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുമൂലം നമുക്ക് പലതരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഏഹ് എന്തൊക്കെ വേസ്റ്റുകളുണ്ട്? നമുക്ക് ഖരമുണ്ട്, ദ്രാവകമുണ്ട് അല്ലേ? ആ ദ്രാവകത്തിനെയാണ് നമ്മൾ വളമാക്കി മാറ്റാൻ പറഞ്ഞിട്ടുള്ളത്. അടുത്തത് നിലവിൽ കാണുന്ന രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാവോ? ജലദോഷം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ശരീരത്തിന് ശരീരത്തിന്റെ ഒരു പ്രതിരോധ ശേഷിയാണ്. പ്രതിരോധ ശേഷി ഉള്ളവർക്കാണ് ജലദോഷമൊക്കെ വരുന്നത് കേട്ടോ, പനി വരുന്നത്. അറിയത്തില്ലായിരുന്നു.
അങ്ങനെയൊന്ന് ഫാസ്റ്റിങ് ഷുഗർ നോക്കുമ്പോൾ മുന്നൂറ്റി എൺപതായി.
ആ,
ഇപ്പം രണ്ട് നേരം മരുന്ന് കഴിക്കുന്നുണ്ട്.
മുന്നൂറ്റി എൺപത്.
രാവിലെയും വൈകിട്ടും മരുന്ന് കഴിക്കുന്നുണ്ട്.
ആ,
പിന്നെ കൊളസ്ട്രോളുണ്ട്.
കൊളസ്ട്രോൾ ഹാർട്ടിൻ്റേതുണ്ട്. അത് സ്ട്രെയിൻ ചെയ്തിട്ട് ഒരു അക്ഷരം പോലും വായിക്കരുത് കേട്ടോ. കണ്ണിൻ്റെ കാഴ്ച തന്നെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്താണ് മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്? കണ്ണിന് മങ്ങലുണ്ടാവുന്നു. പിന്നെയോ കേട്ടോ, അടുത്തത് കൊളസ്ട്രോൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഏതായിരുന്നു? പ്രഷറിന്റെ ഒരു ലക്ഷണം എന്ന് പറയുക.
ഇച്ചിരി കൂടുതലായ തലകറക്കമുണ്ട്.
തലകറക്കമുണ്ട്, ഉപ്പിട്ട് കുടിക്കാൻ പാടില്ല.
തലകറക്കം പാടില്ല.
ഉപ്പ് ഉപയോഗിക്കാനും പാടില്ല.
അടുത്തത് ഷുഗർ ഉള്ളവരാണെങ്കിൽ ഷുഗറും
അച്ചാറ്, പപ്പടം അങ്ങനെയുള്ളതൊന്നും
ആ അച്ചാറും പപ്പടവും ഒന്നും
പാടില്ല.
ഉപയോഗിക്കരുതെന്നാണ്.
കൂട്ടത്തില്ല.
ഉപ്പ് കൂട ഉപ്പ് കൂട്ടത്തില്ല.
ആ, ഉണക്കമീന്, അച്ചാറ്, പപ്പടം.
ആ, ഉണക്കമീൻ. ആ, പ്രഷറിന് അതാണ്. ശരിക്കും ടെൻഷൻസ് ഒഴിവാക്കുക. ഫാറ്റ് കൂടെ ഏതാ ഫാറ്റ് കൂടുതലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, ഫാറ്റ് ഇല്ലാത്തവ ഏതൊക്കെയാണ് അതൊന്ന് അറിയണ്ടേ?
അറിയണം, പറഞ്ഞു.
അറിയണം. അപ്പോൾ ഈ ഒരു അരമണിക്കൂർ പോരാതെ വരും കേട്ടോ. ചോറുണ്ണണ്ടാന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഷുഗർ ഉള്ളവരോട്?
ഒരു നേരം മാത്രം, ഉച്ചയ്ക്ക് മാത്രം, ഉച്ചയ്ക്ക് മാത്രം ചോറ് കഴിക്കുക.
കുറയ്ക്കണം. അതിൻ്റെ നമ്മൾ എത്രത്തോളമാണ് കഴിക്കുന്നത് അതിൻ്റെ നേർപകുതിയായിട്ട്. ആ,
ബാക്കി രണ്ടു നേരം ബാക്കി ഇഷ്ടമുള്ളത് വേണ്ട മുത്താറിപ്പൊടി മുത്താറിപ്പൊടി എടുത്ത് കഴിക്കുക.
ഇഷ്ടമുള്ളത്. ആ, പൂവും പഴം ഒരെണ്ണമൊക്കെ കഴിക്കാം, ഒരു ദിവസത്തിൽ ഒരെണ്ണമൊക്കെ കഴിക്കാം.
അങ്ങനെ കുടുംബശ്രീയൊക്കെ കഴിഞ്ഞു. ഒരു ക്ലാസ്സായിരുന്നു, ക്ലാസ്സൊക്കെ കഴിഞ്ഞു. എല്ലാവരും പോവുകയാണ്.
അത് ചേച്ചിയോട് ഇങ്ങോട്ട്.